ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
റേഷൻ കടകളിലെ ഭക്ഷ്യസാധനങ്ങളുടെ ദൗർലഭ്യത്തിനെതിരെ തിരുവേഗപ്പുറയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. കൈപ്പുറം റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ നടത്തി.
റേഷൻ കടകളിലെ അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ ദൗർലഭ്യത്തിന് ഇടവരുത്തുന്ന സർക്കാർ നടപടികളിൽ പ്രതിഷേധിച്ചാണ് തിരുവേഗപ്പുറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈപ്പുറത്തെ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ ശ്രീജേഷിന്റെ അധ്യക്ഷതയിൽ കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ കാർഡുടമകളെയും കുടുംബാംഗങ്ങളെയും ഉപഭോക്താക്കളെയും പട്ടിണിയിട്ടുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്ന തൊട്ട് മുമ്പ് ബാക്കിലുള്ള റേഷൻ കട ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. പ്രതിമാസം നൂറ്റി അൻപത് ക്വിന്റൽ റേഷൻ ധാന്യങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട എ ആർ ഡി മുപ്പത് എന്ന് പറയുന്ന ഈ റേഷൻ കടയിലേക്ക് ഈ മാസം ഒരു മണി അരി സപ്ലൈ ചെയ്യാൻ ഈ ഗവൺമെന്റ് സാധ്യമായിട്ടില്ല. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ പത്ത് റേഷൻ കടകളിലായി.
നേതാക്കളായ P P Indiradevi, P T Muhammad Kutty, Hameed Parakkal, T P Keshavan, Sreedharan Chembra, Shahal Azhakan, Rafeeq M T, Sulaiman Vilathur, Vasudevan Pailippuram, Basheer Naduvattam, Abdul Khader Chembra, Sunitha Odupara, Vasantha Keshavan, Saritha Manjampara, Sheeja Vasudevan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.